ഓരോരുത്തർക്കും അവനവൻ്റെ ശരീരത്തിൽ നിന്നും അളവെടുത്ത് അവനവന് തന്നെ എങ്ങനെ ഡ്രസ്സ് തയ്ക്കാം എന്നുള്ളതാണ്. Hi dear friends, Sally Rose ചാനലിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. തികച്ചും പുതിയ വീഡിയോയാണ്. പക്ഷെ ഞാനിങ്ങനെ വന്നിരിക്കുമ്പോണ്ടല്ലോ, ഡെസ്കിൽ ഇങ്ങനെ പേപ്പറും പേനയൊക്കെ വെച്ച് വന്നിരിക്കുമ്പോൾ എനിക്ക് എന്നാ ഒരു ഇരിപ്പും ഒക്കെ വന്നപ്പോൾ വിചാരം എന്നറിയോ, പണ്ട് പഠിപ്പിക്കാനൊക്കെ ഇങ്ങനെ നമ്മൾ ഇരിക്കുന്ന ഒരു വിചാരം പോലെ. ഇതും പഠിപ്പീര് തന്നെയല്ലേ, ഒന്നല്ലേ വേറെ തരത്തിലുള്ള പഠിപ്പീരല്ലേ. ഓക്കെ, അപ്പം ഞാൻ വീഡിയോയിലേക്ക് കിടക്കാം. ഞാനിന്ന് വന്നിരിക്കുന്നത് ഓരോരുത്തർക്കും അവനവൻ്റെ ശരീരത്തിൽ നിന്നും അളവെടുത്ത് അവനവന് തന്നെ എങ്ങനെ ഡ്രസ്സ് തയ്ക്കാം എന്നുള്ളതാണ്. അവനവൻ്റെ ശരീരത്തിൽ നിന്ന് ഡ്രസ്സ് എടുത്ത് അളവെടുത്ത് തയ്ക്കുമ്പം മറ്റുള്ളവരുടേതും തയ്ക്കാൻ അറിയാമല്ലോ അല്ലേ. അപ്പം മറ്റൊരാളുടെ ശരീരത്തിൽ നിന്ന് അളവെടുത്തിട്ട് തയ്ക്കാൻ ചിലർക്കറിയാം, പക്ഷേ അവനവൻ്റേത് അറിയത്തില്ല. ഇത് പറയാൻ കാരണം, കഴിഞ്ഞ ദിവസം ഒരു കമൻറ്റ് വന്നു, മൂന്ന് ദിവസമായെന്ന് തോന്നുന്നു. കമൻറ്റ് ഇപ്പോൾ വായിക്കാൻ പറ്റില്ല, ഫോൺ തന്നെ ഞാൻ വെച്ചേക്കുന്നതുകൊണ്ട് എനിക്ക് കമൻറ്റ് വായിക്കാൻ പറ്റുന്നില്ല. ടീച്ചറെ നല്ല വിശദമായിട്ട് നല്ലൊരു കമൻറ്റ്, ടീച്ചറെ ഞാൻ എത്ര വർഷമായി തയ്ച്ചു കൊടുക്കുന്നു, ഒരുപാട് തയ്ക്കും, പക്ഷേ എനിക്ക് ഇതുവരെ തയ്ച്ചിട്ടില്ല, ടീച്ചറിൻ്റെ അളവ് തന്നെയാണ് എനിക്ക്, അതുകൊണ്ട് ഞാൻ നല്ല ഭംഗിയായിട്ട് ഒരു ചുരിദാറിൻ്റെ ടോപ്പ് തയ്ച്ചു, thank you teacher ഉമ്മ എന്ന് പറഞ്ഞ്. ക്ഷമിക്കണം, എനിക്ക് ആരാണ് പറഞ്ഞ ആളുടെ പേര് ഞാൻ മറന്നുപോയി, എനിക്ക് വീഡിയോ ഇല്ല, അല്ല മൊബൈൽ ഇല്ലാത്തതുകൊണ്ടാണേ മറന്നുപോയി. അപ്പം ഞാൻ പറഞ്ഞത് പലർക്കും അങ്ങനെയാണ്, അവനവൻ്റെ ഡ്രസ്സ് തയ്ക്കാനായിട്ട് ബുദ്ധിമുട്ട്. അപ്പം അവനവൻ്റെ ശരീരത്തിൽ നിന്നും എങ്ങനെ അളവെടുക്കാം, എങ്ങനെ അത് വെച്ച് നമുക്ക് ഓരോ ഡ്രസ്സും, ഈ അളവെടുക്കുക എന്ന് പറയുമ്പം ചുരിദാറിൻ്റെ അളവ് അല്ല സാരി ബ്ലൗസിന് എടുക്കേണ്ടത്, സാരി ബ്ലൗസിൻ്റേതല്ല നമ്മൾ നൈറ്റിക്ക് തയ്ക്കാനൊക്കെ ഉപയോഗിക്കുന്നത്, അങ്ങനെ വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ്. അപ്പം ഇപ്പോഴും എനിക്കറിയാം എൻ്റെ ചാനൽ കാണുന്നവർ ഒന്നും അറിയത്തില്ലാത്ത, അതായത് പുതിയ തുടക്കക്കാർ വരെ ഉണ്ടെന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. അതുകൊണ്ടാണ് അവർ സ്റ്റിച്ചിങ് വീഡിയോയൊക്കെ ഓരോന്ന് ഞാനിടുമ്പം കൃത്യമായിട്ട് ചോദിക്കുന്നത്. അപ്പം നമുക്ക് ഓരോ, അതുപോലെ തന്നെ ഞാൻ ആം ഹോൾ റൗണ്ട് ഇത്ര എന്ന് പറയുമ്പം അതെങ്ങനെ എടുക്കും, അല്ല അത് എവിടുന്ന് കിട്ടി എന്നൊക്കെ ചിലർ ചോദിക്കും, അത് എവിടുന്ന് കിട്ടിയതൊക്കെ. അപ്പം എനിക്ക് വ്യക്തമായിട്ടറിയാം നിങ്ങൾക്കറിയത്തില്ലാത്തതുകൊണ്ടാണ്. അപ്പം അറിയാവുന്നവർ സ്കിപ്പ് ചെയ്ത് വിടുക, അറിയത്തില്ലാത്തവർ ഈ വീഡിയോ കാണുക. കണ്ടിട്ട് ഇത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഡ്രസ്സ് തയ്ക്കാനായിട്ട് ഉപകരിക്കും. നമുക്ക് ഓരോന്നും തൊട്ട് തുടങ്ങാം. അപ്പം നമ്മൾ ആദ്യം ഒരു ചുരിദാർ തയ്ക്കാനായിട്ട് വേണ്ട മെഷർമെൻറ്റ്സ് ആണ് ആദ്യം തരുന്നത്. അത് കഴിഞ്ഞിട്ട് സാരി ബ്ലൗസ്, അത് കഴിഞ്ഞിട്ട് നൈറ്റി. നൈറ്റിക്ക് ഇത് രണ്ടും കൂടെ ചേർത്ത് നൈറ്റി തയ്ച്ചാൽ മതി. നൈറ്റിക്ക് ഒരു പ്രത്യേകിച്ച് അളവിൻ്റെ ആവശ്യമില്ല, ലെങ്ത് മാത്രമേ നമുക്ക് നോക്കിയാൽ മതി. ബാക്കിയൊക്കെ നമുക്ക് ഏത് മതി, ഈ ഇപ്പം ഞാൻ ആദ്യം കാണിക്കുന്ന മെഷർമെൻറ്റ്. ചുരിദാർ തയ്ക്കാനായിട്ട് നമുക്ക് എന്തെല്ലാം അളവുകൾ വേണമെന്നുള്ളത്. ചുരിദാർ തയ്ക്കാനായിട്ട് സാധാരണ നിങ്ങൾക്കറിയാം, നിങ്ങൾ എവിടെ നിങ്ങൾ ഇതിനു വേണ്ടി പ്രത്യേകിച്ച് എവിടെയെങ്കിലും നോക്കിയാൽ നമ്മൾ കേൾക്കാറുള്ള 3 പോയിൻ്റാണ്.
ചെസ്റ്റ് അളവ് അല്ലെങ്കിൽ ബസ്റ്റ് അളവ്, പിന്നെ വേസ്റ്റ് അളവ്, അങ്ങനെ മൂന്നളവാണ്. അതിൽ ചുരിദാർ തയ്ക്കാൻ ചെസ്റ്റ് അളവ് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല. നമുക്ക് വേണ്ടത് ബസ്റ്റ് അളവാണ്. ചുരിദാർ തയ്ക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ, ചുരിദാർ തയ്ക്കാൻ യഥാർത്ഥത്തിൽ ബസ്റ്റ് അളവ് മതി. നമ്മളെങ്ങനെ ബസ്റ്റ് അളവ് എടുക്കും നോക്കിക്കോണേ. നമ്മളിങ്ങനെ ഒത്തിരി കഷത്തിന് അങ്ങോട്ട് കയറ്റണ്ട, നമ്മൾ ശരിക്കും നമ്മുടെ ബ്രസ്റ്റിൻ്റെ മുകളിലൂടെ തന്നെ വരണം. കണ്ടോ, ബ്രസ്റ്റിൻ്റെ മുകളിലൂടെ ഇങ്ങനെ വന്ന് ഇങ്ങനെ നമ്മൾ പിടിക്കുക. ഇത് പ്രസ് ചെയ്തൊന്നും പിടിക്കണ്ട. വേണമെങ്കിൽ ഒരു വിരൽ നമുക്കതേ ഈ ഒരു തള്ളവിരലകത്ത് നിൽക്കത്തക്ക രീതിയിൽ ഇങ്ങനെ പിടിച്ചാൽ ഇതാണ് ബസ്റ്റ് അളവ് എന്ന് പറയുന്നത്. ഇതാണ് നമ്മൾക്ക് ശരിക്കും ചുരിദാർ തയ്ക്കാനായിട്ട് വേണ്ടത്. ഇത് കണ്ടോ, 41 ഇല്ല, 40.5 ഉള്ളൂ. ഞാനത് 41 എന്ന് എഴുതാം. പറയുന്നത് 41 അല്ലേ, 40.5 41. പിന്നെ 40.5 എന്ന് പറയുമ്പോൾ നിങ്ങളൊരു കാര്യം ഓർക്കണം, നമ്മൾ അടിയിൽ ധരിക്കുന്ന ബ്രേസറിൻ്റെ ഷേപ്പും കാലപ്പഴക്കമൊക്കെ അനുസരിച്ചും ഈ ബസ്റ്റ് അളവിൽ നേരിയ വ്യത്യാസം, അര ഒരു ഇഞ്ചൊക്കെ വ്യത്യാസം വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് അത്ര കൃത്യമായിട്ട് ഇങ്ങനെ ഇത് ഇങ്ങനെ ചിന്തിക്കണ്ട. അപ്പോൾ ബസ്റ്റ് അളവ് കിട്ടി. ഇനി ചെസ്റ്റ് അളവ് നോക്കിക്കോണം എങ്ങനെ എടുക്കുന്നത്. ഇതിങ്ങനെ എടുത്തിട്ട് ഇത് കണ്ടോ, നമ്മുടെ കഷത്തിലൂടെ തന്നെ കയറി വന്നു. കഷത്തിലൂടെ കയറി വന്ന് ഈ തള്ളവിരൽ തന്നെ അകത്തിരുന്നോട്ടെ, അകത്തിരുന്നിട്ട് നമ്മളിങ്ങനെ എടുക്കണം. കണ്ടോ, ശരിക്കും 38.5 ഉള്ളൂ ചെസ്റ്റ് അളവെന്ന് പറയുന്നത്. അത് ഇങ്ങനെ വരും. ഇതാണ് നമ്മുടെ ചെസ്റ്റ് അളവെന്ന് പറയുന്നത്. അപ്പം ചെസ്റ്റ് അളവ് എത്രയാണ്? 38.5. അത് ഞാൻ അര ഇഞ്ചിനെ കൂടുതലായിട്ട് കൂട്ടി 39 തന്നെ എടുക്കുന്നു. 39 ചെസ്റ്റ് അളവെന്ന് പറയുന്നത്. അപ്പം ചുരിദാർ തയ്ക്കാൻ ഏത് മതി? ബസ്റ്റ് അളവ് മതി. ഇനി ചുരിദാർ തയ്ക്കാൻ വേണ്ട മറ്റൊരു പ്രധാന അളവാണ് വേസ്റ്റ് അളവ്. നമ്മുടെ അരക്കെട്ടല്ല വേസ്റ്റ് എന്ന് ഉദ്ദേശിക്കുന്നത്, നമ്മുടെ ഈ ഷേപ്പുള്ള അളവില്ലേ, നമ്മുടെ എല്ലാം ഇടയ്ക്ക് ബോഡി ഷേപ്പ് നമുക്കില്ലേ, ആ ഷേപ്പുള്ള ഈ ഭാഗം നമുക്കിങ്ങനെ പിടിക്കാം. വലിച്ചിറുക്കി പിടിക്കണ്ട, വലിച്ചിറുക്കി പിടിക്കണം എപ്പോഴാന്ന് പറയാം. സാരി ബ്ലൗസിന് വലിച്ചിറുക്കി പിടിക്കണം, പക്ഷേ ചുരിദാറിന് വലിച്ചിറുക്കി പിടിക്കണ്ട. ഒരു സ്വല്പം കൂടെ അയഞ്ഞു പോകുന്നോട്ടെ ഇങ്ങനെ കേട്ടോ. ഈ വലിച്ചിറുക്കി പിടിച്ചാൽ 34.5 ഉള്ളൂ. പക്ഷേ ഇച്ചിരി നമുക്ക് അയച്ചു കൊടുത്താൽ നമുക്ക് 35.5 ഉണ്ട്. അപ്പോൾ waist, WAIST, waist അളവെന്ന് പറയുന്നത് 35. ഏതൊക്കെയായി? നമ്മുടെ ചെസ്റ്റായി, ബസ്റ്റ് എടുത്തു, പിന്നെ നമ്മൾ വേസ്റ്റ് എടുത്തു. ഇനി നമുക്ക് വേണ്ട ഒരു പ്രധാനപ്പെട്ട ഭാഗം ഇത് സ്ലിറ്റ്. നമുക്ക് സ്ലിറ്റ് കൊടുക്കണ്ടേ? ഉണ്ടോ, എൻ്റെ നമ്മുടെ കഴിഞ്ഞ ദിവസം തയ്ച്ച സ്ട്രെയിറ്റ് പാൻറ്റില്ലേ, നീല സ്ട്രെയിറ്റ് പാൻറ്റ്, അടിപൊളി സ്ട്രെയിറ്റ് പാൻറ്റ്. അയ്യോ എന്നാ നല്ല, ഇത്രയും ഞാൻ നാളെ ഞാൻ തയ്ച്ചതിൽ ഇത്രയും നല്ലൊരു സ്ട്രെയിറ്റ് പാൻറ്റ് ഒത്ത് കിട്ടിയിട്ടില്ല. അപ്പം ഇത് ഈ നമുക്ക് അപ്പം ഈ സ്ലിറ്റ് വരുന്നത് എവിടെയാണ്? ആ ഭാഗം നമുക്ക് നമ്മുടെ അരക്കെട്ട്, നമ്മുടെ പുക്കിളില്ലേ, നമ്മുടെ പുക്കിളിൻ്റെ ജസ്റ്റ് താഴെ, പുക്കിളിന് മേലോട്ട് കയറരുത്, പുക്കിളിൻ്റെ തൊട്ട് താഴെ അവിടെയാണ് ഹിപ്പ് എന്ന് പറയുന്നത്. നോക്കിക്കണേ, നമ്മൾ ഇങ്ങനെ തന്നെ നോക്കണം. പുക്കിളിൻ്റെ തൊട്ട് താഴെ വരുന്ന ഭാഗം അവിടെ ഒരു സ്വല്പം ലൂസ് ഇട്ട് വേണം നമുക്ക് എടുക്കാണ്ട്. സ്വല്പം ലൂസ് ഇട്ടേക്കാം, ദേ ഇത്ര ഇട്ടേക്കാം. അത് 40.5, 41 ഇത്ര ലൂസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. 41 എന്ന് കൂട്ടും. അപ്പം സ്ലിറ്റ് എന്നോ അല്ലെങ്കിൽ അതിനെ എന്ത് വിളിക്കാം, ഹിപ്പ് മെഷർമെൻ്റ് എന്നാ വിളിക്കാം. അത് എത്ര കിട്ടി എനിക്ക്? അതും 41. അപ്പം ഇനിയും വേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മെഷർമെൻറ്റ്, എല്ലാവർക്കും സംശയം തോന്നിക്കുന്ന ഒരു മെഷർമെൻറ്റ് എന്നു പറയാമോ? Shoulder measurement. അപ്പം ഞാൻ നിങ്ങൾ ഷോൾഡർ എടുക്കുന്നതിന് മുമ്പ് നിങ്ങളൊരു കാര്യം ചെയ്യണം. ശരിക്കും ഷോൾഡർ നമ്മൾ ഇട്ടേക്കുന്ന ഡ്രസ്സിനെ ഡിപ്പെൻഡ് ചെയ്തല്ല, നമുക്കൊരു ഐഡിയ വേണം. അതായത് നമ്മുടെ തോളിൻ്റെ എവിടെ എതിലൂടെയാണ് ശരിക്കുള്ള ഷോൾഡർ കടന്നു പോകുന്നത്. ഇത് കണ്ടോ, ഇത് നിങ്ങൾ നോക്കി, ഇത് ബ്രോഡ് നെക്കാണ്. നിങ്ങൾ 4.75 5 നമ്മൾ കഴുത്തെടുത്തേക്കുന്ന ബ്രോഡ് നെക്ക് എൻ്റെ ചുരിദാറാണ് ഞാൻ ഇട്ടേക്കുന്നത്, വീട്ടിലിടുന്ന ചുരിദാറാണ്. അപ്പോൾ ഇതെൻ്റെ ഷോൾഡർ ഇതാ വന്നേക്കുന്നത്. ഇത് കണ്ടോ, ഇത് കറക്റ്റ് ഷോൾഡറാണ്. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ഫിനിഷിംഗ് ആയിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫിറ്റായിട്ട് തോന്നി, ഫിറ്റെന്ന് ഞാൻ പറയുന്നത് ഷോൾഡർ കറക്റ്റായിട്ട് തോന്നുന്ന ഡ്രസ്സ് ഇട്ടേച്ച് അളന്ന് നോക്കുകയാണെങ്കിൽ കറക്റ്റാണ്. അല്ലെങ്കിൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, നമുക്കിങ്ങനെ പിടിക്കുമ്പോഴേ അറിയാം നമ്മുടെ ഷോൾഡർ. ഇത് രണ്ടും തന്നെയാണ് കറക്റ്റ്. എൻ്റെ ഷോൾഡർ ഇതാ. അവിടെ നമ്മൾ അളക്കുന്നത് പലരും നമുക്ക് പറഞ്ഞു തരാറുള്ളത്, ഷോൾഡർ അളക്കാനായിട്ട് നമ്മൾ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനല്ല ഷോൾഡർ അളക്കുന്നത്, ഇങ്ങനെ വെക്കരുത്, ഇതിങ്ങനെ പൊക്കി നിർത്തണം. ഇത് കണ്ടോ, കാണാമോ നിങ്ങൾക്ക്? ഇങ്ങനെ ഇവിടെ ഇവിടെ കറക്റ്റ് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ വെക്കണം, ഇങ്ങനെ വിലങ്ങനെ കുത്തിച്ചാരി. എന്നിട്ട് നമ്മൾ നോക്കുക, നോക്കിയിട്ട് നമുക്കത് കറക്റ്റ് എടുക്കാം. 16 അങ്ങനെയാണ് നമ്മൾ എടുക്കുന്നത്. 16 ചെറിയ വേരിയേഷൻ വരും. നമ്മൾ ആദ്യം ചെയ്യുമ്പം കാലിഞ്ചിൻ്റെ വേരിയേഷൻ പലപ്പോഴും വരും. അപ്പം എൻ്റെ അളവുകൾ നിങ്ങൾ കണ്ടല്ലോ. ഷോൾഡർ നമ്മൾ മെഷർ ചെയ്തു, ചെസ്റ്റ് മെഷർ ചെയ്തു, ബസ്റ്റ് നമ്മൾ നോക്കി, നമ്മുടെ വേസ്റ്റ് അളവ് നോക്കി, നമ്മുടെ ഹിപ്പ് നോക്കി. ഇനി നമുക്കുള്ള വേറെ ചില മെഷർമെൻറ്റ്സ് എന്ന് പറയുന്നത് കൈയുടെ ഇറക്കം, അങ്ങനെയൊക്കെ കൈയുടെ ഇറക്കം, ഈ ഡ്രസ്സിൻ്റെ ഇറക്കം, അതൊക്കെ ഡിപ്പെൻഡ് അപ്പോൾ നമുക്കിഷ്ടമുള്ളൊരു ഡ്രസ്സ് ഏതാണോ അത് വെച്ചിട്ട് നോക്കുന്നതാണ്. ഇങ്ങനെ നേരെ നിന്ന് പിടിച്ച് നമ്മൾ തന്നെ പിടിച്ച് ഇങ്ങനെ നമുക്ക് നോക്കാൻ മാർഗങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അതിനേക്കാൾ നല്ലത് നമുക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ളൊരു ഡ്രസ്സിൻ്റെ ഏത് ഇറക്കമാണോ ഇഷ്ടം അതിൻ്റെ ഇറക്കം എടുക്കുക. അതുപോലെ സ്ലീവും വേണം, നമുക്ക് അങ്ങനെ എടുക്കാം. സ്ലീവ് അല്ലാതെ വേണമെങ്കിലും നമുക്കിങ്ങനെ കൈ കൊണ്ട് പിടിച്ചൊക്കെ എടുക്കാം, ഇങ്ങനെ നോക്കി. പക്ഷേ അതൊക്കെ പാടാ കിട്ടാനായിട്ട്, അല്ലേ? അല്ലെ ഇങ്ങനെ നമ്മൾ കയ്യിൽ കൂടെ തന്നെ ഇട്ടേച്ച് ഒക്കെ നമുക്കെടുക്കാം. ഇത് കണ്ടോ, കറക്റ്റ് ഷോൾഡറിൻ്റെ ഇവിടെ വെച്ചിട്ട് നമുക്കിങ്ങനെ നോക്കി വേണമെങ്കിൽ എടുക്കാം. കണ്ടോ, ഈ മുട്ടുങ്ക വരെ വരണമെങ്കിൽ 12 ഇഞ്ച്, 1.5 ഇഞ്ച് മടക്കി അടിക്കണം, അങ്ങനെയൊക്കെ നോക്കി നമുക്ക് ചെയ്യാം. ഇനി സ്ലീവിന് വേണ്ട, സ്ലീവിനല്ല ഡ്രസ്സുകൾക്ക് വേണ്ട പ്രധാനപ്പെട്ട ഒരളവുണ്ട്. എന്താണെന്നറിയോ? നമ്മുടെ ആം ഹോൾ റൗണ്ട്. അതെങ്ങനെ എടുക്കും ആം ഹോൾ റൗണ്ട്?
ഞാൻ തന്നെ എടുക്കണം അല്ലേ, എനിക്ക് ഇത്രയും വലിപ്പമുണ്ട്. നോക്കിക്കണേ, നമുക്ക് പൊക്കി ഇങ്ങനൊക്കെ ചെയ്യാം, അല്ല എന്നാ ചെയ്യുന്നത് നോക്കിക്കോണേ. ആ ഷോൾഡർ നമ്മൾ മെഷർ ചെയ്ത കറക്റ്റ് സ്ഥലത്തൂടെ, ഇത് കണ്ടോ, ശ്രദ്ധിച്ചോ നിങ്ങൾ, ഇങ്ങനെ ഒത്തിരി ഇങ്ങനെ അങ്ങ് കയറി പോകരുത്. എന്നാൽ ഷോൾഡർ എതിലൂടെയാണോ വന്ന് പോകുന്നത് ഡ്രസ്സിൻ്റെ ആ കറക്റ്റ് ഏരിയയിലൂടെ വന്ന് ഇങ്ങനെ ചുറ്റി പിടിച്ചാൽ മതി. ഇത് കണ്ടോ, ഇവിടെ ഒത്തിരി അയവൊന്നും കൊടുക്കണ്ട, ഷോൾഡറിന് അയവ് കൊടുക്കണ്ട, ഷോൾഡർ കറക്റ്റായിട്ട് നിൽക്കട്ടെ. എനിക്ക് 17.5 ഒന്നുകൂടെ കാണിക്കാം. ഇങ്ങനെ വെച്ചിട്ട് ഉണ്ടോ, 17.5. അതാണ് എൻ്റെ ഉണ്ടോ മെഷർമെൻറ്റ് എടുക്കുന്നത്. പിന്നെ ഒരു കാര്യം കൂടെ, ലോങ് സ്ലീവ് എടുക്കുമ്പോൾ നമ്മൾ ഒരു മെഷർമെൻറ്റ് കൂടെ അറിഞ്ഞിരിക്കണം. അതെന്നാന്ന് പറയാം, നമ്മുടെ കൈവണ്ണം ഉണ്ടല്ലോ, നമ്മുടെ ഈ അടിയിലത്തെ കൈവണ്ണം, ഇത് നമുക്ക് എടുക്കാമല്ലോ, നമുക്ക് തന്നെ എടുക്കാമല്ലോ, ഇത് നമുക്ക് തന്നെ എടുക്കാം. അടിയിലത്തെ കൈവണ്ണം നമ്മളിങ്ങനെ നോക്കിയെടുക്കുന്നു. എനിക്ക് 10.5 അടിയിലത്തെ ഇവിടം കൂടെ വേണം, ഈ മസിൽ റൗണ്ട് കൂടെ വേണം. മസിൽ റൗണ്ട് കിട്ടുമ്പോഴാണ് നമുക്ക് ലോങ് സ്ലീവ് തയ്ക്കാൻ ഈ മസിൽ റൗണ്ടും കൂടെ വേണം. ഇവിടെ ഈ ഇടഭാഗം കണ്ടോ, ചുടുഭാഗം താഴെ പറയാം, രണ്ടിൻ്റെയും കൂടെ, അതായത് ഇടയ്ക്ക് വരുന്ന ഭാഗം കണ്ടോ, എനിക്ക് വന്നിരിക്കുന്നത് 13. അപ്പം നമ്മുടെ സ്ലീവിൻ്റെ ലാസ്റ്റ് ഓപ്പൺ എന്ന് പറയുന്നത് 10.5 ഇടയ്ക്കത്തെ നമ്മുടെ മസിൽ എന്ന് പറയുന്നത് എനിക്ക് 13. അത് രണ്ടും വേണം കേട്ടോ. അത് രണ്ടും ഉണ്ടെങ്കിൽ നമ്മുടെ ബ്ലൗസിൻ്റെ കൈ പല പ്രാവശ്യം അടിക്കുകയും അടിച്ചിട്ട് നോക്കേണ്ട ആവശ്യം വരത്തില്ല, ഒറ്റയടിക്ക് നമുക്ക് കാര്യം സാധിക്കും. ഇപ്പോൾ മെഷർമെൻറ്റുകളെല്ലാം മനസ്സിലായില്ലേ? ഈ മെഷർമെൻറ്റ് വെച്ച് എങ്ങനെയാണ് ഷോൾഡറും ആം ഹോളും കണ്ടെത്തുന്നത് അതും കൂടെ ഈ വീഡിയോയിൽ പറഞ്ഞുതരാം, എങ്കിലേ നിങ്ങൾക്കൊരു പൂർണ്ണത ഉണ്ടാകത്തുള്ളൂ. അപ്പം നമ്മളിതെല്ലാം അളന്ന് വെച്ചു. നമുക്ക് എങ്ങനെയാണ് ഒരു ഡ്രസ്സ് തയ്ക്കാൻ നേരത്ത് ആം ഹോളും ഷോൾഡറും ഈ മെഷർമെൻറ്റിനോട് യോജിപ്പിച്ച് ചെയ്യുന്നതെന്ന് കൂടെ നിങ്ങൾക്കറിയണ്ടേ, അതുകൂടെ കാണിച്ചു തരാം. തുടക്കക്കാർക്കും അറിയാവുന്നവർക്കും കഴിഞ്ഞ ദിവസം ഞാൻ തയ്ച്ചു കൊടുക്കും, പക്ഷേ എനിക്കറിയത്തില്ലെന്ന് പറഞ്ഞാൽ പലരുടെയും സംശയമാണ്. നമ്മൾ ഫുൾ ഷോൾഡർ എടുക്കുന്ന സാഹചര്യങ്ങളുണ്ടോ? ഉണ്ട്. നെക്ക് ക്ലോസ്ഡ് ആയിരിക്കുമ്പോൾ എന്താ ക്ലോസ്ഡ് എന്ന് പറഞ്ഞാൽ അറിയാമോ നിങ്ങൾക്കറിയത്തില്ലേ? നമ്മുടെ ഈ നെക്കില്ലേ, ഏതാ നമ്മുടെ റൗണ്ട് കോളർ, നമ്മൾ കോളർ നെക്കുകൾ, അതുപോലെ തന്നെ ചെറിയ 2.5 ഇഞ്ചിൽ താഴെ വരുന്ന നെക്കുകൾ, നമ്മുടെ collar neck, V neck, V collar with V placket, അങ്ങനെയുള്ളതെല്ലാം നമ്മൾ എടുക്കുമ്പോൾ എന്ത് ചെയ്യും? അതുപോലെ തന്നെ ക്ലോസ്ഡ് നെക്ക് ഒത്തിരി ഫാഷനുകളുണ്ട്. അങ്ങനെയുള്ള നെക്ക് എടുക്കുമ്പോൾ ഈ ഫുൾ ഷോൾഡർ മസ്റ്റാണ്. അതിനകത്ത് ഒരു അര ഇഞ്ച് പോലും കുറയ്ക്കാൻ പാടില്ല. ഇനിയും നമ്മൾ മറ്റ് നമ്മുടെ സാധാരണ കാര്യങ്ങളിലേക്ക് കടക്കുന്നു. നമ്മൾ ഒരു 2.5 ഇഞ്ചാണ് കഴുത്തകലം കൊടുക്കുന്നത്. ഈ 41 ബസ്റ്റളവുള്ള ആൾക്ക് നമ്മൾ 2.5 ഇഞ്ചിലാണ് നമ്മൾ കഴുത്തിന് അകലം കൊടുക്കുന്നത് സങ്കല്പിക്കുക. 2.5 ഇഞ്ച് കഴുത്തകലവും കൊടുത്ത് നമ്മളൊരു 5 ഇഞ്ച് നമ്മളൊരു ഇതിൻ്റെ വിഡ്ത്ത് ഇറക്കം കൊടുക്കുന്നുള്ള സങ്കല്പിക്കുക. 2.5ഉം 5ഉം കൊടുത്താണ് 2.5ഉം 5 ഇഞ്ചും കൊടുത്തിട്ട് നമ്മൾ നെക്ക് വരച്ചാൽ ഈ 8 ഇഞ്ച് വേണോ? നമുക്ക് 8 ഇഞ്ച് തന്നെ വരയ്ക്കാം, ഒരു കുഴപ്പവുമില്ല. 8 ഇഞ്ച് വേണ്ടി വരും. പക്ഷേ സാധാരണ ഒരു ബസ്റ്റ് അളവ് 41 ഉള്ളയാൾ എത്ര എടുക്കുമെന്നറിയാവോ? അകലം 3 ഇഞ്ച് എടുക്കും. 3 ഇഞ്ച് അകലം. ഇതൊരു നോർമൽ ഒരു അളവാണ്. 41 ബസ്റ്റ് അളവുള്ള ആൾക്ക് 3 ഇഞ്ച് നമുക്ക് എന്തെടുക്കാം? ഈ നെക്ക് വിഡ്ത്ത് എടുക്കാം. 3 ഇഞ്ചും ഒരു ന്യായമായ മറ്റൊരു അളവാണ് 6 ഇഞ്ച് ഇറക്കം എന്ന് പറയുന്നത്. ഇത് രണ്ടും വെച്ച് ഞാൻ നിങ്ങൾക്ക് ലൈൻ വരയ്ക്കാം.
രാവിലെ വിളിച്ചായിരുന്നേ.
ആണോ?
ആ.
റേഷാനെ വിളിച്ചതായിരുന്നോ?
ആ.
അപ്പം നമ്മൾ ഇടയ്ക്ക് എഴുന്നേറ്റ് പോകേണ്ടി വന്നു, എന്നാ ചെയ്യാനാ. അപ്പം നമ്മൾ എത്ര ആയിരുന്നു എടുത്തത്? 3 ഇഞ്ച് വിഡ്ത്ത്, നെക്ക് വിഡ്ത്ത്, അതുപോലെ തന്നെ 6 ഇഞ്ച് നമ്മൾ എടുത്തിട്ട് ഒരു യു നെക്ക്, നമ്മളൊരു യു നെക്ക് അങ്ങ് ഷേപ്പ് ചെയ്തു. ഇനി നമ്മൾ ബാക്കൊരു 4 ഇഞ്ച് നമ്മൾ 4 ഇഞ്ച് എടുത്ത് അതും ഷേപ്പ് ചെയ്തു സങ്കല്പിക്കുക. ഇതിനെന്ത് മാറ്റം വരുത്തണം? 8 തന്നെ വേണോ? വേണ്ട. 3 ഇഞ്ച് നമ്മൾ നെക്കിൻ്റെ ഗ്യാപ്പ് കൊടുത്താൽ നമുക്ക് ഈ 8 ഇഞ്ച് എന്നുള്ളതിനെ എത്രയാക്കി മാറ്റാം? 7.5 ഇഞ്ചായിട്ട് നമുക്ക് കുറയ്ക്കാം. എത്രയാക്കാം? 7.5 ഇഞ്ചായിട്ട് കുറയ്ക്കാം. ഇത്രയും നിങ്ങൾക്ക് മനസ്സിലായില്ലേ? 8 ഇഞ്ച് എങ്ങനെയാണ് 7.5 ആയത്? ഈ നെക്ക് വിടുത്ത് കൂടിയത് കൊണ്ടാണ്. ഇനി ഈ 3 എടുത്തത് 3.5 ആകുകയാണെങ്കിലോ നമുക്ക് എത്ര മതി? 7 മതി. 7 ഇഞ്ച് മതി. 3.75 4 ആയാലും എത്ര എടുക്കാം? 7 എടുക്കാം. കാരണം ഷോൾഡറിന് ഒരു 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 മിനിമം ചെറിയൊരു വിഡ്ത്ത് വേണമല്ലോ. അതേസമയം 4.5 5, ഞാൻ ഇട്ടിരിക്കുന്ന ചുരിദാറിൻ്റെ നെക്ക് നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കറിയാം അത് 5 എടുത്തേക്കുന്നത്. അപ്പം ഞാൻ എന്നാണെന്നറിയോ, ഇവിടുന്ന് ഒരു അര ഇഞ്ചൂടെ കുറച്ചു. അപ്പോൾ സത്യത്തിൽ എനിക്ക് എത്രയുള്ളതെന്നറിയാവോ? 6.5 ഉള്ളൂ. അപ്പോൾ ശ്രദ്ധിക്കണം, ഇവിടെ 5 എടുത്തേക്കുന്നത്, 5 എടുത്തിട്ട് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് കുറയ്ക്കാം. ഇനിയും നമ്മുടെ അടുത്ത പ്രധാനപ്പെട്ട സംശയമാണ് നമ്മുടെ ആം ഹോൾ ലെങ്ത് എത്ര എടുക്കും. നമ്മൾ സാധാരണ ഇപ്പം നമ്മുടെ ശരിക്കും ആം ഹോൾ എത്ര വന്നേക്കുന്നത്, സോറി shoulder എത്ര വന്നേക്കുന്നത്? 7.5. ഇത് 7.5 ആണെങ്കിൽ നമ്മളെല്ലാം പഠിച്ചു വെച്ചേക്കുന്നത് നമുക്ക് ഇതും 7.5 തന്നെ എടുക്കണമെന്നാണ് നമ്മൾ തീരുമാനിച്ചേക്കുന്നത്. നമ്മളങ്ങനല്ലേ പഠിച്ചു വെച്ചേക്കുന്നത്. ഇവിടുന്ന് കൂടെ ഞാൻ അകലെ ഒന്ന് കാണട്ടെ. 7.5, ഇത് 7.5. നമുക്ക് 7.5യിൽ നിന്ന് 7.5യിലേക്ക് നമുക്ക് ജോയിൻ ചെയ്യാം.
ഇത്രയും മനസ്സിലായി. ഇച്ചിരി നീങ്ങിപ്പോയില്ലേ? ഇത്രയും മനസ്സിലായി. നമുക്കിനി ഈ 7.5-ൽ കറക്റ്റ് 7.5-ൽ ശ്രദ്ധിച്ചോണേ, 7.5-ൽ നമ്മളൊരു ചെസ്റ്റ് ലൈൻ വരയ്ക്കുക. ചെസ്റ്റ് ലൈൻ നമ്മൾ 7.5-ൽ വരച്ചു. ഇനി നമുക്ക് എത്രയാണ് നമ്മുടെ ബസ്റ്റ് അളവ്? 41. നമ്മൾ ചെസ്റ്റ് അല്ല നോക്കുന്നത്, 41. 41-ന്റെ 1/4 കാണണം, ഡിവൈഡഡ് ബൈ 4. അപ്പോൾ എത്ര വരും? 10.25. 14 40, 10.25. ആ 10.25 നമ്മളിവിടെ മെഷർ ചെയ്യുന്നു. കറക്റ്റ് 10.5 ഇല്ല, 10.25 നമ്മൾ മെഷർ ചെയ്തു. ഇനി നമുക്ക് എന്ത് ചെയ്യണം? നമുക്ക് ആം ഹോൾ റൗണ്ട് വരയ്ക്കണം അല്ലേ? ആം ഹോൾ റൗണ്ട് വരയ്ക്കാനായിട്ട് ഈ ഫ്രഞ്ച് കർവ് എടുക്കുക. ഇവിടെയും പോയിന്റ് ചെയ്യണം. നമ്മുടെ ഈ 7.5യുടെ പകുതിയായ 7.5യുടെ പകുതി എത്രയാ? 3.25 അല്ലേ? ആ 3.75, 3.25അല്ല, 3.75. 3.75-ൽ ഞാനൊരു പോയിന്റ് കൊടുത്തു. അപ്പോൾ ആം ഹോൾ കർവ് വെച്ച് നമുക്ക് വേണമെങ്കിൽ ദേ ഇവിടെ മുട്ടി ഇവിടെ മുട്ടി ഇങ്ങനെ വരയ്ക്കാം. ഇതല്ല ശരി. ഈ പോയിന്റിൽ ഈ വശം മുട്ടി നിൽക്കുമ്പം ഇതിങ്ങനെ ഇങ്ങോട്ട് സ്ലൈഡ് ഇങ്ങനെ നീങ്ങണം, നീങ്ങി ഇതാണ് ഇതിൻ്റെ ഷേപ്പ്. എന്നാൽ ഇവിടെയും ഇവിടെയും മുട്ടുകയും ചെയ്യണം. നോക്കിക്കേ, ഈ രണ്ട് പോയിന്റിലും മുട്ടുകയും ചെയ്യണം. എന്നാൽ ഇവിടെ ഇങ്ങനെ മാറി നിൽക്കണം. എന്നിട്ട് നമുക്ക് ഇങ്ങനെ നമ്മൾ വെച്ചിട്ട് ഇത് കണ്ടോ, നിൽക്കുന്ന പൊസിഷൻ കണ്ടോ? ഇനി നമുക്കിതിനെ വരയ്ക്കാം. ഇതാണ് ശരിക്കുള്ള ആം ഹോൾ റൗണ്ട്. ഇനി ആം ഹോൾ റൗണ്ട് വരച്ചു. ഇനി നമുക്ക് എന്തൊക്കെയാണ് ചെയ്യാനുള്ളത്? ഇവിടുന്ന് ഒരു അര ഇഞ്ച് നമുക്ക് സ്ലോപ്പ് കൊടുക്കണ്ടേ? നമുക്ക് അര ഇഞ്ച് കറക്റ്റ് നമ്മൾ അര ഇഞ്ച് സ്ലോപ്പ് കൊടുത്തു. നമ്മൾ ആ സ്ലോപ്പ് വെട്ടിക്കളയാനായിട്ട് നമ്മൾ വരച്ചു. ഇനി നമ്മൾ ഈ കാണിച്ചു വെച്ചതൊക്കെ ശരിയാണെന്ന് അറിയാൻ എന്ത് ചെയ്യണം? ഈ ആം ഹോൾ റൗണ്ട് 17.5 നമുക്കുണ്ടോ എന്ന് നോക്കാം. അപ്പോൾ ഇവിടെ ഇത്രയും കട്ട് ചെയ്ത് പോകും. പിന്നെ നമുക്കൊരു കാലിഞ്ച് നമ്മുടെ തയ്യൽ തുമ്പൂടെ നമുക്ക് കാലിഞ്ച് പോകത്തില്ലേ? ആ കാലിഞ്ചൂടെ ഞാൻ മാർജിൻ ചെയ്തിട്ട് ഇവിടുന്ന് ഒരു സ്വല്പം തയ്യൽ തുമ്പ് ഇട്ടുകൊണ്ട് നമ്മൾ ഈ വരയിലൂടെ കൃത്യമായിട്ട് നമ്മൾ നോക്കുക. എത്ര വന്നു നോക്കിക്കേ, എത്ര വന്നേക്കുന്നത് കാണാവോ നിങ്ങൾക്ക്? എന്തിയേ പേന വെച്ച് കാണിക്കാം, തൊട്ട് കാണിക്കാവേ. പേന വെച്ച് തൊട്ട് കാണിക്കാം. നോക്കിയേ, ഇത് നമ്മുടെ 9. ഇതാണ് നമ്മുടെ 9 എന്ന് പറയുന്നത്. ഇത് എത്ര നോക്കിയേ, കറക്റ്റ് എത്ര? 8.75. 8.75 എന്ന് പറയുമ്പോൾ എത്ര? 8 8 16 1 17.5. അപ്പം നമുക്ക് വളരെ ഷാർപ്പായിട്ട് ആം ഹോൾ റൗണ്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങളിങ്ങനെ അളന്ന് നോക്കണം. ഇപ്പം ഞാനിവിടെ 7.5 എടുത്തു, താഴേക്കും 7.5 എടുത്തത് കൊണ്ട് കറക്റ്റ് ആം ഹോൾ റൗണ്ട് 17.5 കിട്ടണം നിർബന്ധമില്ല. ചില സമയത്ത് നമുക്ക് ഈ മെഷർമെൻറ്റ് ചെറിയ മാറ്റമൊക്കെ വന്നിരിക്കും. അപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാവോ? ഈ 7.5 ആം ഹോൾ റൗണ്ട് 17.5-ക്ക് പകരം പോരാ 18.5 ഉള്ള ആൾക്കാണ് എന്ത് ചെയ്യണം? ഈ 7.5 എന്നുള്ളത് നമ്മൾ 7.75 എടുക്കണം. അപ്പം ഇതൊരു യൂണിഫോം അല്ലെങ്കിൽ ഒരു സ്റ്റാൻഡേർഡ് മെഷർമെൻ്റ് അല്ല. ഇവിടെ shoulder 7.5 വന്നാൽ ഇവിടെ 7.5 വന്നിരിക്കണം എന്നൊരു നിർബന്ധവുമില്ല. അത് എന്തിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കണം? ഈ ആം ഹോൾ റൗണ്ടിനെ ഡിപ്പെൻഡ്. ഇപ്പം നമ്മൾ ചെയ്തപ്പോൾ ഈ 7.5 എടുത്തപ്പോൾ ഇത് രണ്ടും ഷാർപ്പായിട്ട് വന്നു. അപ്പം എനിക്കിനി നിങ്ങളെ ഒരു മാറ്റം വരുത്തി കാണിക്കേണ്ട ആവശ്യമില്ല. ഇനിയും ഈ ആം ഹോൾ റൗണ്ട് നിങ്ങൾ ഓർക്കുക, ഒരു 17 ഉള്ളായിരുന്നു സങ്കല്പിക്കുക. ബസ്റ്റ് അളവ് 41 ഉണ്ട്. ഈ ആൾക്ക് ആം ഹോൾ റൗണ്ട് 17 ഉള്ളായിരുന്നു, 17.5 ഇല്ല. എങ്കിൽ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാവോ? ഈ ലെങ്ത് നമ്മൾ 7.5 എന്നുള്ളത് 7.25 മാറ്റും. ഞാൻ ഇത് സപ്പോസ് ഞാനിങ്ങനെ പറഞ്ഞതേ ഉള്ളൂ, ആർക്കെങ്കിലും അങ്ങനെ വന്നാൽ ഇപ്പം ഇതിങ്ങനെ കറക്റ്റായിട്ട് വരണം നിർബന്ധമില്ലല്ലോ. 7.25 നമ്മൾ ചെയ്തു. 7.25 നിന്നും നമ്മൾ ചെസ്റ്റ് ലൈൻ വരയ്ക്കുന്നു, ഈ റൗണ്ട് ചെയ്തു. നമുക്ക് ആം ഹോൾ കേർവ് വെച്ച് ഈ പോയിന്റും ഈ പോയിന്റും കൂടെ നമുക്ക് മുട്ടിച്ച് വരയ്ക്കാം, ബന്ധിപ്പിച്ച് വരയ്ക്കണം. വരയ്ക്കുമ്പം ഇങ്ങനെ കിട്ടും, ശരിയല്ലേ? നമുക്കിനി ആ നീല വര ഒന്ന് അളന്ന് നോക്കാം. നോക്കിക്കോണേ. ഈ കാലിഞ്ച് വിട്ടു അകത്തി വെച്ചിട്ട് നമ്മളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. ഇനി നമ്മൾ നീല വരയിലോട്ടാണ് ചേർക്കുന്നതേ. അപ്പോൾ ഒരു സ്വല്പം ഗ്യാപ്പിട്ട് ഇത് നോക്കിക്കേ നിങ്ങൾ, കണ്ടോ? കാണാവോ നിങ്ങൾക്ക്? കറക്റ്റ് 17, 8.5-ലാണ് നിൽക്കുന്നത്. കണ്ടോ? ഇത് കണ്ടോ? ഇത് 8.5, 8.5-ൽ കറക്റ്റാണ് നിൽക്കുന്നത്. അപ്പം നമ്മൾ എന്ത് ചെയ്തു? എന്നാ ചെയ്തത്? ഈ ലെങ്ത് 7.5 എന്നുള്ളത് എത്രയാക്കി? 7.25, 7.25 ആയിട്ട് മാറ്റി. 7.5-ൽ നിന്നും 7.25 ആയിട്ട് റെഡ്യൂസ് ചെയ്തപ്പോൾ നമുക്ക് ആം ഹോൾ കർവ് എത്ര കിട്ടി? റൗണ്ട് 17 കിട്ടി. ഇനി കൂട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? 7.5-യെ 7.75 ആക്കണം, അല്ലെങ്കിൽ 8 ആക്കണം. അങ്ങനെ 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 പോകും. അങ്ങനെയാണ് ഓരോരുത്തരുടെയും ഈ shoulder ആം ഹോൾ പ്രൊപ്പോർഷൻ അല്ലെങ്കിൽ അനുപാതം നമ്മൾ കണ്ടെത്തുന്നത്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കട്ടെ. മനസ്സിലായാൽ ഉറപ്പായിട്ടും എന്നും പറയുന്ന പോലെ എന്താ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തു തരണം. ഞാൻ മെനക്കെട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതല്ലേ. എന്തെങ്കിലും ഉപകാരം നിങ്ങൾക്കുണ്ടായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോട് ദയവ് ചെയ്ത് ഒരു ഫ്രണ്ട്സിന്, ഒരാൾക്ക്, ഒരു കൂട്ടുകാർക്ക്, അല്ലെങ്കിൽ ഒരു വീട്ടിലുള്ള ആർക്കെങ്കിലും, മക്കൾക്ക്, അല്ലെ സിസ്റ്റേഴ്സിന്, ആർക്കെങ്കിലും, നിങ്ങളുടെ സഹോദരങ്ങൾക്ക് ആർക്കെങ്കിലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് എനിക്ക് സപ്പോർട്ട് തരണം. അപ്പം ഇതിൻ്റെ കുറച്ചുകൂടെ വിശദമായ വീഡിയോയിലേക്ക് നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം. Okay, thank you, thank you.